ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു വേദനയാണ് തലവേദന, അതുപോലെ മൈഗ്രെയ്ൻ തലവേദന എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ തലവേദന മാറാൻ ആത്മീയമായ ഒരു ഒറ്റമൂലി കൊണ്ടാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. ഏതാണ് ആ ആത്മീയമായ ഒറ്റമൂലി? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ വേദനകളും അള്ളാഹു അകറ്റി ശാന്തിയും സമാധാനവും റാഹത്തും ഹാപ്പിയായ ജീവിതവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങളെയും മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ മജ്ലിസ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും പ്രത്യേകം ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിന്റെ മഹത്വം മനസ്സിലാക്കി, നമ്മളെ മജ്ലിസിന്റെ പോരിശ മനസ്സിലാക്കി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ മജ്ലിസിൽ ദുആ ചെയ്തതിന്റെ പേരില്, നമ്മളെ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ പേരില് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചു പറഞ്ഞു, അതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആരൊക്കെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മളെ മജ്ലിസിന്റെ അവസാനം പ്രത്യേകം ദുആ ചെയ്യണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ചുരുങ്ങിയ സമയം വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേദനയാണ് തലവേദന എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്, ഹോസ്പിറ്റലിൽ പോയി മാറുന്നില്ല ഉസ്താദെ, ഗുളിക കുടിക്കുമ്പോ അപ്പോൾ മാറും, പിന്നെയും തലവേദന വന്നുകൊണ്ട് വളരെ പ്രയാസത്തിലാണ്, വളരെ സങ്കടത്തിലാണ് ഉസ്താദെ, അതിന് ആത്മീയമായ വല്ല ഒറ്റമൂലിയുമുണ്ടോ, വല്ല മരുന്നുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് തലവേദന അഥവാ മൈഗ്രെയ്ൻ തലവേദനക്കുള്ള ആത്മീയമായ ഒറ്റമൂലിയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ മജ്ലിസ് കാണുന്നവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് കേട്ടുകൊണ്ട് സ്വന്തം മനസ്സിലാക്കി നമ്മൾക്ക് തലവേദന വരുമ്പോ ആ ഒറ്റമൂലി പ്രയോഗിക്കുക എന്നല്ലാതെ നമ്മളെ മജ്ലിസ് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൂട്ടുകാരുണ്ടാകും, നിങ്ങളെ കുടുംബക്കാരുണ്ടാകും, അതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നമ്മളെ മജ്ലിസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. ഇത് പറയുമ്പോൾ പല ആളുകളും ഇനി കമന്റ് ഇടാൻ വരും, ഇയാൾക്ക് കുറെ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്, ഷെയർ ചെയ്യാൻ പറയുന്നതൊക്കെ പല ആളുകളും അതൊക്കെ പറയും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞു, വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വിവരമില്ലാത്ത ആളുകൾ പലതും പറയും, ഖുർആനുമായി എതിരുള്ള ആളുകൾ പലതും പറയും, ആത്മീയമായ പുരോഗമനത്തിൽ അതാ എതിർപ്പുള്ള ആളുകൾ പല കാര്യങ്ങളും പറയും. ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ പല തോന്നിവാസങ്ങൾ പലതും പറയും. നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ മുടക്കാൻ പല ആളുകളും വരും. ആ സമയത്ത് ഖാലൂ സലാമാ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യാതെ രക്ഷ രക്ഷ എന്ന് പറഞ്ഞ് അവിടുന്ന് മാറി നിന്നോളൂ എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പറയുന്ന ആളുകളെ നിങ്ങൾ ആരും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ഖുർആനാണ് പറയുന്നത്. ഖുർആൻ എന്ന് പറയുന്നത് ഫീഹി ശിഫാഉൽ ലിന്നാസ് എന്ന് ഖുർആൻ തന്നെ നമ്മളെ അള്ളാഹു പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും ഖുർആൻ മരുന്നാണ്. ഖുർആൻ കൊണ്ട് ചികിത്സ നടത്താൻ പാടില്ല, ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതാൻ പാടില്ല എന്നൊക്കെ കുറെ ആളുകൾ കുറെ മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പൊ അവർ തുടങ്ങിയിട്ടുണ്ട് ചികിത്സയൊക്കെ. ആരാന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരാളെയും പറഞ്ഞ് നമ്മൾ മോശമാക്കണില്ല നമ്മളെ മജ്‌ലിസിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, തലവേദന മാറാൻ, മൈഗ്രെയിൻ ഏത് തലവേദനയായാലും അത് മാറാനുള്ള ഒന്നാമത്തെ ആത്മീയമായ ഒറ്റമൂലി എന്ന് പറയുന്നത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയെ കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരേണ്ടതില്ല. മദ്രസയിൽ പഠിക്കുന്ന കാലം മുതൽ നമ്മൾ ആയത്തുൽ കുർസി പതിവാക്കുന്ന ആളുകളാണ് അല്ലെ? മദ്രസയിൽ 4ാം ക്ലാസ് മുതൽ അതല്ലെങ്കിൽ 3ാം ക്ലാസ് മുതൽ ആയത്തുൽ കുർസി കാണാതെ പഠിപ്പിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളുടെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അത്രയും നമ്മുടെ ജീവിതത്തിൽ ഉപകാരം ലഭിക്കുന്നതാണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് അത് കാണാതെ അറിയാത്ത ആളുകളൊക്കെ അത് കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. മക്കളോടൊക്കെ ആയത്തുൽ കുർസി എന്നും വീട്ടിൽ പാരായണം ചെയ്യുക. എന്നും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ ശൈത്താന്റെ ശർറുണ്ടാകൂല, ഒരു സിഹറും ഒരു കണ്ണീറും ഏൽക്കില്ല എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചതാണല്ലോ. എന്താണ് ഇപ്പൊ ആയത്തുൽ കുർസി ഓതാൻ 5 മിനിറ്റ് വേണോ? 5 മിനിറ്റ് കൊണ്ട് 4 ആയത്തുൽ കുർസി ഓതാ, 10 ആയത്തുൽ കുർസി ഓതാ. അതുകൊണ്ട് എല്ലാവരും ആയത്തുൽ കുർസി കാണാതെ പഠിക്കുക. എങ്ങനെയാണ് തലവേദനക്ക് ആയത്തുൽ കുർസി മരുന്നാവുക? ആയത്തുൽ കുർസി ഇങ്ങനെ എഴുതുക: അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദു സിനത്തുൻ വലാ നൗം. അങ്ങനെ ആയത്തുൽ കുർസി മുഴുവനായി ഇങ്ങനെ കൈയോണ്ട് ഇങ്ങനെ എഴുതുക. പേനണ്ട് വരക്കണ്ട, പേനണ്ട് എഴുതണ്ട, കൈയോണ്ട് ഇങ്ങനെ വെറുതെ എഴുതുക. കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുക. എന്നിട്ട് അല്ലാ ഓരോ അക്ഷരങ്ങളും എഴുതുക. അല്ലാ, നമുക്ക് എഴുതാൻ അറിയില്ലെങ്കിൽ മക്കളോട് പറയാ, ഒന്ന് എഴുതി തരാൻ പറയാ, ഒന്നുണ്ടായിക്കോട്ടെ കേട്ടോ, ഒന്നുണ്ടായിക്കോട്ടെ. അങ്ങനെ എഴുതുക അല്ലാഹു ലാ അപ്പൊ മെൻസസ് ഉള്ള സമയത്താണെന്ന്, മെൻസസ് ഉള്ള സമയത്താണ് ഓരോ അക്ഷരങ്ങൾ എഴുതിയാൽ മതിയല്ലോ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആയത്തുൽ കുർസി നമ്മളെ തലവേദനക്ക് മരുന്നാണ്.
തലവേദനക്ക് മരുന്നാണ് എന്നുള്ളത് മഹാന്മാര് ഒക്കെയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ നമ്മളുടെ തലവേദനക്ക് മറ്റൊരു ആത്മീയമായ ഒറ്റമൂലിയാണ് സൂറത്തു തകാസുർ എന്ന് പറയുന്നത്. സൂറത്തു തകാസുർ അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹെ കേൾക്കാത്തവരുണ്ടോ? ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല അല്ലേ? കേട്ടിട്ടില്ലേ? ഉമ്മമാർക്കൊക്കെ അറിയും. ഇപ്പത്തെ ഉമ്മമാർക്കൊന്നും അറിയില്ല, ഇപ്പത്തെ മക്കൾക്കൊന്നും നഫീസത്ത് മാലി അറിയില്ല, വൈദ്യമാലി അറിയില്ല. അപ്പൊ ഏതായാലും ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ വഅദ് കേൾക്കാൻ പോയി, ക്ലാസ് കേൾക്കാൻ പോയി. അന്നത്തെ ഉസ്താദിന്റെ ക്ലാസ് സൂറത്തു തകാസുർ ആയിരുന്നു. ഉസ്താദ് അങ്ങ് വഅദ് പറയാൻ തുടങ്ങി. സൂറത്തു തകാസുർ കേട്ട കരഞ്ഞു പോകുന്ന, എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. എന്താണ് അതിൽ പറയുന്നത്? നിങ്ങൾ നിസ്കരിക്കാൻ പറയുമ്പോ ഒഴിവില്ല, ഞങ്ങൾക്ക് ജോലിയാണ്, തിരക്കാണ്, മക്കളെ കാര്യം നോക്കണം, ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, അങ്ങനെ ഓരോരോ തിരക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്യൂല, ഖുർആൻ ഓതൂല, നിസ്കരിക്കൂല, അങ്ങനെ ഒഴിവില്ല ഒഴിവില്ല എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ദുനിയാവിന്റെ കാര്യങ്ങള് നിങ്ങളെങ്ങനെ വ്യാപൃതരാക്കിക്കൊണ്ടിരിക്കും. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബർ വരെ, ശ്മശാനം വരെ, മരിച്ചാലേ നിങ്ങൾക്ക് ഒഴിവുണ്ടാവുള്ളൂ. അതാണ് അതിൽ പറയുന്നത്. ഇത് ഈ ആയത്ത്, ഈ സൂറത്തങ്ങ് കേട്ടപ്പോ നഫീസ റളിയല്ലാഹു അൻഹു ബോധം കെട്ടുപോയി എന്നുള്ളതാ. നമ്മളെ തിരക്കേട്ടുകൂണു, നമ്മളെവിടെ ബോധം കെട്ടുന്നത്? അത് ചിന്തിക്കാത്തത് കൊണ്ടാണ്. മഹാന്മാരും മഹദികളൊക്കെ അത് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തലവേദന വരുമ്പോ സൂറത്തു തകാസുർ ഓതുക. സൂറത്തു തകാസുർ ഓതുമ്പോ വലത് കൈ തലയിലേക്ക് വെക്കുക. വലത് കൈ തലയിൽ വെച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. അതോതിയിട്ട് കയ്യിലേക്ക് മന്ത്രിച്ചിട്ട് തല ആകെ മുഴുവൻ തടവിക്കഴിഞ്ഞാൽ തലവേദന മാറുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹുവേ, ഞങ്ങളെ വേദനകളൊക്കെ അകറ്റണേ റഹ്മാനെ, രോഗങ്ങളൊക്കെ അകറ്റണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ, ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. ഓരോരുത്തരും പല പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ജോലിയുടെ കാര്യം പറഞ്ഞവരുണ്ട്, മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, കടങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്, വീടിന്റെ കാര്യം പറഞ്ഞവരുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് നിനക്കറിയാം റഹ്മാനെ. മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ, എല്ലാ ഫത്ത് മുസീബത്ത് പ്രകൃതി ദുരന്തങ്ങളൊക്കെ തൊട്ട് കാത്തു രക്ഷിക്കണേ റഹ്മാനെ.
മരണപ്പെട്ടു ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ കുടുംബക്കാര് എല്ലാവർക്കും ആഫിയത്തുള്ള അയൽവാസികള്, കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.